ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ചിലന്തി വല കെട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ചിലന്തി എന്ന് പറയുമ്പോൾ ഫസ്റ്റിലത്തെ ആ ഒരു ആദ്യത്തെ ആ ഒരു ലെയറൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കെട്ടുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി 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 വന്ന് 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 അവസാനമൊക്കെ ആവുമ്പോഴത്തേക്കിനും എന്താവും, ഭയങ്കര സ്ലോ ആയിട്ട് വരും. ഓക്കെ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ഫാസ്റ്റായിട്ടാണ് ആ ഒരു ഫസ്റ്റിലത്തെ ലെയർ കെട്ടുന്നതെന്ന്. ഓക്കെ, അപ്പം ഈ ഒരു വല ഭയങ്കര തിന്നായിട്ടുള്ള നൂലാണ്. അതുകൊണ്ട് തന്നെ ഇത് വീഡിയോയിൽ ആ നൂല് അത്ര ക്ലിയർ അല്ല. പക്ഷേ ഇതിങ്ങനെ കെട്ടി കെട്ടി ലാസ്റ്റായിട്ട് വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് തെളിഞ്ഞൊക്കെ കാണാം. ഓക്കെ, സോ ഇത് ആ ക്യാമറയുടെ സ്പീഡൊന്നും അല്ല കേട്ടോ, നമ്മൾ സ്പീഡിനെടുത്തതൊന്നും അല്ല, ഇത് ആ ഒറിജിനൽ സ്പീഡാണ്. ചിലന്തി സ്പീഡിനാണ് വല കെട്ടി പോകുന്നത്. അതിനത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാം. ഓക്കെ, നിങ്ങൾ ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ടാവും ആ വലയുടെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആ നൂലിൻ്റെ കാണുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാനിതുവരെ നേരിട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഉമ്മച്ചി എടുത്തു വെച്ച വീഡിയോയാണ്. അപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് ഒരു പ്രാവശ്യം, പക്ഷേ അത് വലുതായിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ ആ വലയൊക്കെ പൊളിച്ച് കളഞ്ഞായിരുന്നു കേട്ടോ എൻ്റെ ക്രൂര മനസ്സ് കൊണ്ട്. ഓക്കെ, അപ്പം ഇത് ഏകദേശം മൂന്ന് മിനിറ്റോളം ഉണ്ടല്ലോ ഈ വീഡിയോ. അപ്പോൾ ആ മൂന്ന് മിനിറ്റ് എടുത്തിട്ടായിരിക്കും ഈ വല കെട്ടി തീർന്നത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ സ്കൂളിൽ പോയിരിക്കുമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം ഭയങ്കര സൂക്ഷ്മമായിട്ടാണ് ഇത് കെട്ടുന്നത്. ആ ലാസ്റ്റിലോട്ട് ലാസ്റ്റിലോട്ട് വരുമ്പോൾ ഇത് ഭയങ്കര സ്ലോ ആയിട്ട് വരും കേട്ടോ. ഇപ്പോഴൊക്കെ കണ്ടോ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്നുണ്ടോ. ഉമ്മച്ചി പറയുന്നത് പത്ത് മിനിറ്റിനകത്ത് എടുത്തിട്ടാണ് ഈ ഒരു വല കെട്ടി തീർന്നതാണ്. അതായത് നമ്മൾക്കൊക്കെ ഒരു ചിലന്തി വല ഉണ്ടാക്കാൻ വേണമെങ്കിൽ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും വേണ്ടേ. ഇത് വെറും പത്ത് മിനിറ്റ് എടുത്തിട്ടാണ് ഈ ഒരു ചിലന്തി ചെയ്യുന്നത്. കണ്ടോ, ഇത് ലാസ്റ്റായിട്ടൊക്കെ വന്നപ്പോൾ ഭയങ്കര സ്ലോ ആയിട്ട് വരുന്നുണ്ടോ. എന്നിട്ട് കുറേ നേരം കഴിയുമ്പോൾ ഇത് റെസ്റ്റ് എടുക്കും കേട്ടോ വന്നിരുന്നിട്ട്. നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. കണ്ടോ, ഇത് കുറേ നേരം കെട്ടിയതിന് ശേഷം അവിടെ ചെന്നിരുന്ന് റെസ്റ്റ് എടുക്കും. ഇതെന്ത് തരം ചിലന്തിയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തരം ചിലന്തീനെ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ ഗൈസ്. ഓക്കെ, നല്ല രസമുണ്ട് ചിലന്തി വല കെട്ടുന്ന കാണാനായിട്ട്. കുറേ വരകളും കുറികളും ഒക്കെ ഉള്ളൊരു ചിലന്തിയാണിത്. കണ്ടോ, അത് ഇവിടെ വന്നിരുന്നിട്ട് റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ആ വലയുടെ നൂലുകൾ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ഇപ്പം കണ്ടോ അത് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ദാ റെസ്റ്റ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിഞ്ഞിരുന്ന് റെസ്റ്റ് എടുക്കുവാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ.
ഇനി ഏതെങ്കിലുമൊക്കെ ഒരു ജീവി, ഇപ്പം ബട്ടർഫ്ലൈ തന്നെ ആയിക്കോട്ടെ, അപ്പം അങ്ങനെയൊക്കെയുള്ള ജീവികളൊക്കെ വന്ന് ആ വലയിലെങ്ങാണൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, കുഞ്ഞിതാണെന്ന് വെച്ചാൽ കുഞ്ഞു ബട്ടർഫ്ലൈസ് ഉണ്ടാവുമല്ലോ, അതിനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് ഓക്കെ കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.